ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നാടൻ kozhi കൊണ്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വരട്ടിയെടുക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ക്ലീൻ ചെയ്ത് ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നാടൻ kozhi ആയതുകൊണ്ട് കുറച്ച് വേവുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും വെള്ളം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുക്കറിലാണ് വേവിക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നാല് വിസിൽ. നമ്മുടെ ചിക്കൻ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ചെറിയുള്ളിയൊക്കെ വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകം ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു കപ്പ് തേങ്ങ കൊത്തിയെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുത്ത് തേങ്ങയുടെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറാൻ തുടങ്ങിയാൽ മതി. തേങ്ങയുടെ കളറൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി, രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, രണ്ട് കപ്പ് ചെറിയുള്ളി, രണ്ട് പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുക്കണം. ആദ്യം ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്തൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി ചെറിയുള്ളി ചേർത്തിട്ട് ഇളക്കുന്ന സമയത്ത്. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ പെട്ടെന്നൊന്ന് വഴന്നു വരുന്നതിന് വേണ്ടിയിട്ടാണ്. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. ഇടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. ഉള്ളിയൊക്കെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊരു രണ്ട് മൂന്ന് തവണ ഇളക്കി കൊടുത്തിരുന്നു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ബാക്കി പൊടികൾ ചേർത്ത് കൊടുക്കാവേ. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത്. നാടൻ ചിക്കൻ ആയതുകൊണ്ട് നല്ല വേവുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. എനിക്ക് നാല് വിസിലടിച്ചിട്ട് ചിക്കൻ വെന്തില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു മൂന്ന് വിസിലും കൂടി അടുപ്പിച്ചിട്ടുണ്ട്. നിങ്ങളത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നാടൻ ചിക്കൻ ആണെങ്കിൽ മാത്രമേ ഇത്രയും വിസിലടുപ്പിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. എനിക്കിവിടെ ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി. ഒരു ലോ ടു മീഡിയത്തിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കണം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ചിക്കനിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത മസാലകളൊക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ചിക്കൻ നല്ലതുപോലെ വെന്തതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അധികം വേകേണ്ട വരുന്നില്ല. നന്നായിട്ട് വെന്തില്ലെങ്കിൽ ഈ സമയത്ത് ചിക്കൻ വേകാനുള്ള ഇത്രയും സമയം കൂടി വെക്കണം കേട്ടോ. ഇതിലേക്ക് ഞാനിവിടെ ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാലാണ് കേട്ടോ, ആദ്യത്തെ കട്ടിപ്പാൽ. ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം.
നിങ്ങൾക്ക് കുറച്ച് ഗ്രേവിയോട് കൂടി വേണമെങ്കിൽ തേങ്ങാപ്പാൽ നന്നായിട്ട് ചൂടായി കഴിയുമ്പം ഫ്ലെയിം ഓഫ് ആക്കിയാൽ മതി. ഇനി അടച്ചു വെക്കണ്ട കേട്ടോ, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. തേങ്ങാപ്പാലൊക്കെ പറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഗരം മസാല ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഗരം മസാല ഇഷ്ടമാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്തോ. ഞാനധികം ഇതിലേക്ക് പെരുംജീരകത്തിൻ്റെ പൊടിയാവട്ടെ ഇനി ലാസ്റ്റ് ചേർക്കുന്നത്. ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുക്കാൽ ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഗരം മസാല ചേർക്കുവാണെങ്കിൽ മുക്കാൽ ടീസ്പൂൺ വരെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല നാടൻ kozhi varattiyathu ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പം മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.